ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളും റിലേറ്റഡ് ഫാക്ട്സുമാണ് ഇന്ന് നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. ലോകനായിക് എന്ന പേരിൽ അറിയപ്പെടുന്നതാര്? ലോകനായിക് എന്ന പേരിൽ അറിയപ്പെടുന്നതാര്? ജയപ്രകാശ് നാരായൺ. ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. ലോകമാന്യ എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകൻ. ലോകമാന്യ എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകൻ. രാജാജി എന്നറിയപ്പെടുന്നത് സി രാജഗോപാലാചാരി. രാജാജി എന്നറിയപ്പെടുന്നത് സി രാജഗോപാലാചാരി. ഇന്ത്യയിലെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജി. ഇന്ത്യയിലെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജി. ഇന്ത്യയിലെ ഗ്ലാഡ്സ്റ്റൺ എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജി. ഇന്ത്യയിലെ ഗ്ലാഡ്സ്റ്റൺ എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് സരോജിനി നായിഡു. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് സരോജിനി നായിഡു. അപ്പോൾ ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ, ലോകമാന്യ എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകൻ, രാജാജി എന്നറിയപ്പെടുന്നത് സി രാജഗോപാലാചാരി, ഇന്ത്യയിലെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജി, ഇന്ത്യയിലെ ഗ്ലാഡ്സ്റ്റൺ എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജി, ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് സരോജിനി നായിഡു. ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് മാഡം ഭിക്കാജി കാമ. ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് മാഡം ഭിക്കാജി കാമ. ഇന്ത്യയിലെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്നത് ഇന്ദിരാഗാന്ധി. ഇന്ത്യയിലെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്നത് ഇന്ദിരാഗാന്ധി. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗഫർ ഖാൻ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗഫർ ഖാൻ. മറാത്ത കേസരി എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകൻ. മറാത്ത കേസരി എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകൻ. ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്നത് ടി പ്രകാശം. ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്നത് ടി പ്രകാശം. അപ്പോൾ ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് മാഡം ഭിക്കാജി കാമ. ഇന്ത്യയിലെ ഉരുക്കുവനിത എന്നറിയപ്പെടുന്നത് ഇന്ദിരാഗാന്ധി. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. മറാത്ത കേസരി എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകൻ. ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്നത് ടി പ്രകാശം. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് തുഷാർ ഗാന്ധി ഘോഷ്. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ വന്ധ്യവയോധികൻ തുഷാർ ഗാന്ധി ഘോഷ്. പൗനാറിലെ സന്യാസി എന്നറിയപ്പെടുന്നത് വിനോബ ഭാവെ. പൗനാറിലെ സന്യാസി എന്നറിയപ്പെടുന്നത് വിനോബ ഭാവെ. സമാധാനത്തിൻ്റെ മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ലാൽ ബഹദൂർ ശാസ്ത്രി. സമാധാനത്തിൻ്റെ മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ലാൽ ബഹദൂർ ശാസ്ത്രി. കാശ്മീർ സിംഹം എന്നറിയപ്പെടുന്നത് ഷെയ്ഖ് അബ്ദുള്ള.
കാശ്മീർ സിംഹം എന്നറിയപ്പെടുന്നത് ഷെയ്ഖ് അബ്ദുള്ള. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്നത് വി ഒ ചിദംബരം പിള്ള. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്നത് വി ഒ ചിദംബരം പിള്ള. അപ്പോൾ ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ വന്ധ്യവയോധികൻ തുഷാർ ഗാന്ധി ഘോഷ്. പൗനാറിലെ സന്യാസി എന്നറിയപ്പെടുന്നത് വിനോബ ഭാവെ. സമാധാനത്തിൻ്റെ മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ലാൽ ബഹദൂർ ശാസ്ത്രി. കാശ്മീർ സിംഹം എന്നറിയപ്പെടുന്നത് ഷെയ്ഖ് അബ്ദുള്ള. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്നത് വി ഒ ചിദംബരം പിള്ള. മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെ. മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെ. ദേശബന്ധു എന്നറിയപ്പെടുന്നത് സി ആർ ദാസ്. ദേശബന്ധു എന്നറിയപ്പെടുന്നത് സി ആർ ദാസ്. ദീനബന്ധു എന്നറിയപ്പെടുന്നത് സി എഫ് ആൻഡ്രൂസ്. ദീനബന്ധു എന്നറിയപ്പെടുന്നത് സി എഫ് ആൻഡ്രൂസ്. പഞ്ചാബ് കേസരി എന്നറിയപ്പെടുന്നത് ലാലാ ലജ്പത് റായ്. പഞ്ചാബ് കേസരി എന്നറിയപ്പെടുന്നത് ലാലാ ലജ്പത് റായ്. സബർമതിയിലെ സന്യാസി എന്നറിയപ്പെടുന്നത് മഹാത്മാഗാന്ധി. സബർമതിയിലെ സന്യാസി എന്നറിയപ്പെടുന്നത് മഹാത്മാഗാന്ധി. ഇന്ത്യൻ മാക്യവല്ലി എന്നറിയപ്പെടുന്നത് ചാണക്യൻ. ഇന്ത്യൻ മാക്യവല്ലി എന്നറിയപ്പെടുന്നത് ചാണക്യൻ. അപ്പോൾ മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെ, ദേശബന്ധു എന്നറിയപ്പെടുന്നത് സി ആർ ദാസ്, ദീനബന്ധു എന്നറിയപ്പെടുന്നത് സി എഫ് ആൻഡ്രൂസ്, പഞ്ചാബ് കേസരി എന്നറിയപ്പെടുന്നത് ലാലാ ലജ്പത് റായ്, സബർമതിയിലെ സന്യാസി എന്നറിയപ്പെടുന്നത് മഹാത്മാഗാന്ധി, ഇന്ത്യൻ മാക്യവല്ലി എന്നറിയപ്പെടുന്നത് ചാണക്യൻ. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് സമുദ്രഗുപ്തൻ. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് സമുദ്രഗുപ്തൻ. ഇന്ത്യൻ ഷേക്സ്പിയർ എന്നറിയപ്പെടുന്നത് കാളിദാസൻ. ഇന്ത്യൻ ഷേക്സ്പിയർ എന്നറിയപ്പെടുന്നത് കാളിദാസൻ. മൈസൂർ കടുവ എന്നറിയപ്പെടുന്നത് ടിപ്പു സുൽത്താൻ. മൈസൂർ കടുവ എന്നറിയപ്പെടുന്നത് ടിപ്പു സുൽത്താൻ. ഇന്ത്യയുടെ പാൽക്കാരൻ എന്നറിയപ്പെടുന്നത് വർഗീസ് കുര്യൻ. ഇന്ത്യയുടെ പാൽക്കാരൻ എന്നറിയപ്പെടുന്നത് വർഗീസ് കുര്യൻ. ആധുനിക ബുദ്ധൻ എന്നറിയപ്പെടുന്നത് അംബേദ്കർ. ആധുനിക ബുദ്ധൻ എന്നറിയപ്പെടുന്നത് അംബേദ്കർ. അപ്പോൾ ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് സമുദ്രഗുപ്തൻ, ഇന്ത്യൻ ഷേക്സ്പിയർ എന്നറിയപ്പെടുന്നത് കാളിദാസൻ, മൈസൂർ കടുവ എന്നറിയപ്പെടുന്നത് ടിപ്പു സുൽത്താൻ, ഇന്ത്യയുടെ പാൽക്കാരൻ എന്നറിയപ്പെടുന്നത് വർഗീസ് കുര്യൻ, ആധുനിക ബുദ്ധൻ എന്നറിയപ്പെടുന്നത് അംബേദ്കർ. കവിരാജൻ എന്നറിയപ്പെടുന്നത് സമുദ്രഗുപ്തൻ. കവിരാജൻ എന്നറിയപ്പെടുന്നത് സമുദ്രഗുപ്തൻ. വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നത് E V Ramaswamy Naicker. Vaikom hero എന്നറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കർ. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ഡൽഹൌസി. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ഡൽഹൌസി. ലാഖ് ബക്ഷ് എന്നറിയപ്പെടുന്നത് കുത്തബുദ്ദീൻ ഐബക്. ലാഖ് ബക്ഷ് എന്നറിയപ്പെടുന്നത് കുത്തബുദ്ദീൻ ഐബക്. ഗംഗൈകൊണ്ട ചോളൻ എന്നറിയപ്പെടുന്നത് രാജേന്ദ്ര ചോളൻ. ഗംഗൈകൊണ്ട ചോളൻ എന്നറിയപ്പെടുന്നത് രാജേന്ദ്ര ചോളൻ. അപ്പോൾ കവിരാജൻ എന്നറിയപ്പെടുന്നത് സമുദ്രഗുപ്തൻ, വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കർ, ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ഡൽഹൌസി, ലാഖ് ബക്ഷ് എന്നറിയപ്പെടുന്നത് കുത്തബ്ദീൻ ഐബക്, ഗംഗൈകൊണ്ട ചോളൻ എന്നറിയപ്പെടുന്നത് രാജേന്ദ്ര ചോളൻ.
രണ്ടാം അശോകൻ എന്നറിയപ്പെടുന്നത് കനിഷ്കൻ. രണ്ടാം അശോകൻ എന്നറിയപ്പെടുന്നത് കനിഷ്കൻ. നിർമ്മിതികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ഷാജഹാൻ. നിർമ്മിതികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ഷാജഹാൻ. പേർഷ്യൻ ഹോമർ എന്നറിയപ്പെടുന്നത് ഫിർദൗസി. പേർഷ്യൻ ഹോമർ എന്നറിയപ്പെടുന്നത് ഫിർദൗസി. അപ്പോൾ രണ്ടാം അശോകൻ എന്നറിയപ്പെടുന്നത് കനിഷ്കൻ. നിർമ്മിതികളുടെ രാജാ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ഷാജഹാൻ. പേർഷ്യൻ ഹോമർ എന്നറിയപ്പെടുന്നത് ഫിർദൗസി. അടുത്ത ക്വസ്റ്റ്യൻ, സാരേ ജഹാംസെ അച്ച എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം ഏതു ഭാഷയിലാണ്? സാരേ ജഹാംസെ അച്ച എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം ഏതു ഭാഷയിലാണ്? ഉറുദു. സാരേ ജഹാംസെ അച്ച രചിച്ചത് മുഹമ്മദ് ഇക്ബാൽ. സാരേ ജഹാംസെ അച്ച രചിച്ചത് മുഹമ്മദ് ഇക്ബാൽ. ഇന്ത്യയുടെ ദേശീയ ഗാനം ജനഗണമന. ഇന്ത്യയുടെ ദേശീയ ഗാനം ജഗ ജനഗണമന. ജനഗണമന രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ജനഗണമന രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ജനഗണമന രചിച്ച ഭാഷ ബംഗാളി. ജനഗണമന രചിച്ച ഭാഷ ബംഗാളി. ജനഗണമന ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് രവീന്ദ്രനാഥ ടാഗോർ. ജനഗണമന ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് രവീന്ദ്രനാഥ ടാഗോർ. ജനഗണമനയ്ക്ക് സംഗീതം നൽകിയത് രാംസിംഗ് താക്കൂർ. ജനഗണമനയ്ക്ക് സംഗീതം നൽകിയത് രാംസിംഗ് താക്കൂർ. അപ്പോൾ സാരേ ജഹാംസെ അച്ച രചിച്ചത് മുഹമ്മദ് ഇക്ബാൽ. ഇന്ത്യയുടെ ദേശീയ ഗാനം ഗാനം ജനഗണമന. ജനഗണമന രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ജനഗണമന രചിച്ച ഭാഷ ബംഗാളി. ജനഗണമന ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് രവീന്ദ്രനാഥ ടാഗോർ. ജനഗണമനയ്ക്ക് സംഗീതം നൽകിയത് രാംസിംഗ് താക്കൂർ. ഇന്ത്യയുടെ ദേശീയ ഗീതം വന്ദേമാതരം. ഇന്ത്യയുടെ ദേശീയ ഗീതം വന്ദേമാതരം. വന്ദേമാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. വന്ദേമാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. ദേശീയ ഗീതമായ വന്ദേമാതരം ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന ബംഗാളി നോവലിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ദേശീയഗീതമായ വന്ദേമാതരം ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. വന്ദേമാതരത്തിന് സംഗീതം നൽകിയത് ജദുനാഥ് ഭട്ടാചാര്യ. വന്ദേമാതരത്തിന് സംഗീതം നൽകിയത് ജദുനാഥ് ഭട്ടാചാര്യ. വന്ദേമാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത് അരവിന്ദോ ഘോഷ്. വന്ദേമാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത് അരവിന്ദോ ഘോഷ്. അപ്പോൾ ഇന്ത്യയുടെ ദേശീയഗീതം വന്ദേമാതരം. വന്ദേമാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ബങ്കിം ചന്ദ്ര ചാറ്റർജി. ദേശീയ ഗീതമായ വന്ദേമാതരം ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന ബംഗാളി നോവലിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. വന്ദേമാതരത്തിന് സംഗീതം നൽകിയത് ജദുനാഥ് ഭട്ടാചാര്യ. വന്ദേമാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത് അരബിന്ദോ ഘോഷ്. ദേശീയഗാനവും ദേശീയഗീതവും ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. ദേശീയഗാനവും ദേശീയഗീതവും ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. ബംഗ്ലാദേശിൻ്റെ ദേശീയഗാനം രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ബംഗ്ലാദേശിൻ്റെ ദേശീയഗാനം രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ.
ജനഗണമന ആലപിക്കാൻ വേണ്ട സമയം അൻപത്തിരണ്ട് സെക്കൻഡ്. ജനഗണമന ആലപിക്കാൻ വേണ്ട സമയം അൻപത്തിരണ്ട് സെക്കൻഡ്. ദേശീയഗാനം ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം കൊൽക്കത്ത സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ. ദേശീയഗാനം ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ കൊൽക്കത്ത സമ്മേളനം. ഏറ്റവും പഴക്കമുള്ള ദേശീയഗാനമുള്ള രാജ്യം ജപ്പാൻ. ജപ്പാന്റെ ദേശീയഗാനം കിമിഗായോ. ദേശീയ ജപ്പാന്റെ ദേശീയഗാനം കിമിഗായോ. ഏറ്റവും കൂടുതൽ വരികളുള്ള ദേശീയഗാനമുള്ള രാജ്യം ഗ്രീസ്. ഏറ്റവും കൂടുതൽ വരികളുള്ള ദേശീയഗാനമുള്ള രാജ്യം ഗ്രീസ്. രണ്ട് ദേശീയഗാനങ്ങളുള്ള ഏക രാജ്യം ന്യൂസിലാൻഡ്. രണ്ട് ദേശീയഗാനങ്ങളുള്ള ഏക രാജ്യം ന്യൂസിലാൻഡ്. സ്വന്തമായി ദേശീയഗാനമില്ലാത്ത ഏക രാജ്യം സൈപ്രസ്. സ്വന്തമായി ദേശീയഗാനമില്ലാത്ത ഏക രാജ്യം സൈപ്രസ്. ഗ്രീസിന്റെ ദേശീയഗാനമാണ് സൈപ്രസ് ഉപയോഗിക്കുന്നത്. ഗ്രീസിന്റെ ദേശീയഗാനമാണ് സൈപ്രസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏറ്റവും പഴക്കമുള്ള ദേശീയഗാനമുള്ള രാജ്യം ജപ്പാൻ. ജപ്പാന്റെ ദേശീയഗാനം കിമിഗായോ. ഏറ്റവും കൂടുതൽ വരികളുള്ള ദേശീയഗാനമുള്ള രാജ്യം ഗ്രീസ്. രണ്ട് ദേശീയഗാനങ്ങളുള്ള ഏക രാജ്യം ന്യൂസിലാൻഡ്. സ്വന്തമായി ദേശീയഗാനമില്ലാത്ത ഏക രാജ്യം സൈപ്രസ്. ഗ്രീസിന്റെ ദേശീയഗാനമാണ് സൈപ്രസ് ഉപയോഗിക്കുന്നത്.